നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാൾ തൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സ്വന്തമായി ഭൂമി വാങ്ങി അതിലൊരു വീട് വയ്ക്കുക എന്നത്. എന്നാൽ പലർക്കും ജീവിതാവസാനം വരെ അത് സാധിച്ചെടുക്കാൻ കഴിയാറില്ല. ചിലപ്പോൾ മരണം വരെ അതൊരു സ്വപ്നമായി നിലനിൽക്കാറുണ്ട്. ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാനുള്ള കാരണം എന്താണ്? ഇതിനെക്കുറിച്ചാണ് ഇന്ന് വിശദമായി സംസാരിക്കുന്നത്. ജ്യോതിഷത്തിൽ ദുഷ്ടഗ്രഹം എന്നും തമോഗ്രഹം എന്നും രാക്ഷസഗ്രഹം എന്നുമൊക്കെ വിശേഷിപ്പിക്കുന്ന ഒരു ഗ്രഹമുണ്ട്. അതാണ് കേതു അല്ലെങ്കിൽ ശിഖി. ഈ ഗ്രഹത്തിന്റെ സ്വാധീനമാണ് ഇത്തരം അനുഭവങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുന്നത്. ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, അപകടങ്ങൾ, ആത്മഹത്യകൾ എന്നിവയെക്കുറിച്ച് ചിന്തിക്കുന്നത് പ്രധാനമായും കേതുവിനെ അടിസ്ഥാനമാക്കിയാണ്. അതേസമയം തന്നെ ആത്മീയതയുടെ ഉന്നത തലങ്ങളിലേക്കും ബ്രഹ്മത്തിലേക്ക് നയിക്കാൻ ശേഷിയുള്ളതും ഇതേ കേതുവിന് തന്നെയാണ്. ഒരാൾ ഭൂമിയിൽ ജനിക്കുന്നതും വളരുന്നതും ജോലി ചെയ്യുന്നതും വിവാഹം കഴിക്കുന്നതും കുട്ടികളുണ്ടാകുന്നതും അവസാനം മരിക്കുന്നതും രാഹുകേതുക്കളുടെ സ്വാധീനത്തിലാണ്. രാശി എന്ന പദത്തിൽ തന്നെ രാഹുവും കേതുവും ഉൾക്കൊള്ളുന്നുണ്ട്. രാ എന്നത് രാഹുവിനെയും ശി എന്നത് കേതുവിനെയും സൂചിപ്പിക്കുന്നു. അതിനാൽ രാശിയിൽ ഒരാളുടെ ജീവിതം മുതൽ മരണം വരെയുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. അത് കണ്ടെത്തി അതിനനുസരിച്ച് ജീവിക്കുന്നവർ ജീവിതത്തിൽ വിജയിക്കുന്നു. രാശിയിൽ കേതു നിൽക്കുന്ന ഭാവം പൂർവജന്മത്തിൽ വിട്ടുപോയ കടങ്ങളെ അല്ലെങ്കിൽ കടമകളെ സൂചിപ്പിക്കുന്നു. എന്തുകൊണ്ട് ഒരാൾക്ക് ഭൂമി വാങ്ങാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ വീട് വയ്ക്കാൻ പറ്റുന്നില്ല? കാരണം അയാളുടെ ഗ്രഹനിലയിൽ കേതു നാലാം ഭാവത്തിൽ നിൽക്കുന്നു. എത്ര തന്നെ കഠിനമായ പ്രയത്നം ചെയ്താലും, എപ്പോഴും ദൈവത്തെ ചേർത്ത് പിടിച്ചാലും, എത്ര തന്നെ സത്കർമ്മങ്ങൾ ചെയ്താലും ഇത് സാധിക്കുന്നില്ല. കാരണം കേതുവിൻ്റെ സ്വാധീനമാണ്. ഗ്രഹനിലയിൽ നാലാം ഭാവത്തിൽ കേതു നിന്നാൽ മനസ്സിലാകും പൂർവജന്മത്തിൽ നാലാം ഭാവവുമായി ബന്ധപ്പെട്ട കടമ അല്ലെങ്കിൽ കടമാണ് ഇപ്പോൾ വീട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് പലിശ സഹിതം തീർക്കേണ്ടി വരും. സ്വന്തം മാതാവിൻ്റെ സഹകരണം ഇല്ലാത്തത് കൊണ്ടോ, മാതാവിൻ്റെ സ്വത്ത് ലഭിക്കാത്തത് കൊണ്ടോ, മാതാവിൻ്റെ രോഗാവസ്ഥ കൊണ്ടോ, മാതാവുമായി ബന്ധപ്പെട്ട മറ്റേതെങ്കിലും വിഷയങ്ങൾ കൊണ്ടും വാഹനാപകടങ്ങൾ കൊണ്ടോ മറ്റേതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ കൊണ്ടോ ആയിരിക്കാം ഇങ്ങനെ ഒരു പ്രതിസന്ധി അനുഭവിക്കുന്നത്. പൂർവജന്മത്തിൽ മാതാവിന് വേണ്ടി ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്തു തീർക്കാതെയാണ് അയാൾ പുനർജന്മം എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അമ്മയെ യഥാവിധി പരിചരിച്ച് കടമ നിർവഹിച്ച ശേഷം വീട് വെച്ചാൽ മതി അല്ലെങ്കിൽ സ്ഥലം വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് പിടിച്ച് പിറകോട്ട് വലിച്ച് അത് ചെയ്തു തീർക്കാൻ പ്രേരിപ്പിക്കും. ഇത് തന്നെയായിരിക്കും ഇതിനുള്ള ഏറ്റവും വലിയ പരിഹാരം. അതുപോലെ തന്നെ അച്ഛന് മക്കളോടുള്ള കടമ, ഭാര്യ ഭർത്താക്കന്മാരോടുള്ള കടമ, ഗുരു ശിഷ്യന്മാർ തമ്മിലുള്ള കടമ, ഇങ്ങനെ ഏതേത് തരത്തിലുള്ള കടമകൾ ചെയ്യാതിരുന്നുവോ അത് ഈ ജന്മത്തിൽ പ്രതിഫലിച്ച് തരുന്ന ഗ്രഹമാണ് കേതു. അത് വ്യക്തമായി മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിച്ചാൽ ജീവിത വിജയം ഉണ്ടാകും. നമസ്കാരം.